േ ഇന്ന് യോഗനാഥൻ ന്യൂസിൽ നമ്മുടെ ഒപ്പം അതിഥിയായിട്ടുള്ളത് വളരെ പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന ഒരു നടനാണ് കാക്കിക്കുളിലെ കലാകാരൻ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹം പോലീസ് സേനയിൽ ജോലി ചെയ്തു വരുന്നു അദ്ദേഹം ഇതിൻ്റെ പേര് ജിവിൻ ഗോപിനാഥ് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം നമസ്കാരം കാര്യങ്ങൾ നമുക്ക് നേരത്തെ സംസാരിച്ച പോലെ തന്നെ അതായത് എങ്ങനെയാണ് ഈ സിനിമ എന്ന് പറയുന്ന ഒരു മോഹം മനസ്സിലേക്ക് എത്തുന്നത് നേരത്തെ ഈ പോലീസ് സേന പുറത്തിറക്കിയ പല വീഡിയോയിലൊക്കെ കുട്ടൻപിള്ള പോലീസ് എന്ന പേരിൽ ഫേമസായി കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അപ്പം ഈ സിനിമാ മോഹം അഭിനയ മോഹം ഇത് എത്ര കാലത്തിന് മുൻപാണ് ഈ തോന്നി ഉള്ളിൽ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു സമയത്ത് തുടങ്ങുക എന്നുള്ളതല്ല അതിപ്പോൾ നമുക്കിപ്പോൾ ഒരു കുട്ടിക്കാലം മുതലേ ഉള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ആ ഒരു എന്താ ഒരു പ്രോസസ്സല്ലേ ഇതൊക്കെ ഒരു ഒരു ഇതിലേക്ക് എൻട്രി എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് അതെ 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 ഒരിക്കലും ഒരു പ്രത്യേക ഒരു മൂമെൻറ്റ് ഞാൻ ഇന്നു മുതൽ സിനിമ തന്നെ ഹെൽക്കളയാണെന്നു അല്ലെങ്കിൽ അതിന് ഇന്നുമുതലെറങ്ങാമെന്നുള്ളതല്ല കണ്ടും കേട്ടും വളർന്നും വായിച്ചും ഇങ്ങനെ വരുന്ന വഴിക്ക് ഉള്ളിൽ ഇതാണ് ആഗ്രഹം എന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയിലേക്ക് പോകാം എന്ന് തീരുമാനം എടുക്കുകയാണ് ഒരു പ്രത്യേക ഒരു മൂമെൻറ്റിലുണ്ടായ ഒരു ഇഷ്ടമല്ല അത് കുഞ്ഞുന്നാൾ മുതലേ ഇങ്ങനെ ടിവിയോടും കാഴ്ചകളോടും ഉള്ളൊരു ആഭിമുഖ്യം തന്നെയാണ് തോന്നിയ ഒരു എന്നൊക്കെ പറയാൻ പറ്റും അത് പറ്റും അത് നമ്മൾ എന്നും ഈ കുഞ്ഞുനാളിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡോ കാര്യങ്ങളൊന്നും അറിയില്ല നമ്മളെപ്പോഴും കാണുന്നത് ടി വിയിൽ ഇവരിങ്ങനെ അഭിനയിക്കുന്നു നമ്മളവർ അവരുടെ കാഴ്ചകളെ ചിരിക്കുന്നു അത് നമ്മൾ ആസ്വദിക്കുന്നു അപ്പോൾ ആ ലെവലിൽ കണ്ടപ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ ഇതുപോലെ ഒരാൾ ചെയ്യുന്നത് ഒരു കൂട്ടാൾക്കാരെന്ന് ആസ്വദിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ ആഹ്ലാദിക്കുമ്പോൾ സന്തോഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഇല്ല ഇത് കൊള്ളാല് സംഭവം എന്നുള്ളൊരു അതല്ലേ ആ ഒരു അതിങ്ങനെ ഉള്ളിൽ കയറിയപ്പോഴാണ് അപ്പോൾ അതിൻ്റെ ഇങ്ങനെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതെന്ന് എനിക്കറിയില്ല അങ്ങനൊരു അങ്ങനൊരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കറിയില്ലാത്തൊരു കാര്യമാണല്ലോ ഞാൻ ചെയ്താലത് വർക്കൗട്ടാവുമോ പിന്നെ കാലാന്തരത്തിൽ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ചെയ്യാനുള്ള ആഗ്രഹം ഓരോരുത്തരോട് കാണിച്ചു പറഞ്ഞു ഓരോരുത്തർ ചെറിയ ചെറിയ അവസരങ്ങൾ ഷോർട്ട് ഫിലിംസ് ചെയ്തു കുറേ സംഭവങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ കുട്ടൻപിള്ളയും പിന്നെ കോവിഡിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ അവയർനെസ് ഇതൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ റീച്ചായി അത് ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാകുന്നൊന്നും മനസ്സിലായി അതിന് മുന്നേ സിനിമ എന്ന് പറഞ്ഞാൽ നടക്കുന്നുണ്ടില്ല എന്നല്ല കൂടുതലായിട്ട് ആൾക്കാരിലേക്ക് എൻ്റെ മുഖം എത്തിയത് ഈ ഒരു സമയത്താണെന്നുള്ളതേ ഉള്ളൂ കോവിഡും പോലീസും അതുതന്നെ തീർച്ചയായിട്ടും ആൾക്കാർ ആൾക്കാരെപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അതിനു മുന്നേ ഞാൻ പത്ത് നാൽപ്പത്തേഴ് പടങ്ങളിലൊക്കെ അതെ അതെ ഈ ജൂനിയർ ആക്ടറായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഏറ്റവും ഇപ്പോഴും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു സിനിമാ അനുഭവം തുടക്ക കാലഘട്ടത്തിൽ എപ്പോഴെങ്കിലും ഒരു മറക്കാനാവാതെ നിൽക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമോ സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുമ്പോൾ സിനിമയിലേക്ക് എത്തുമ്പോൾ സംഭവം അങ്ങനെ ഓർമ്മയിൽ നിൽക്കുകയെന്ന് വെച്ചാൽ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ഈ ഞാൻ എം ജി കോളേജിലാണ് എൻ്റെ ഡിഗ്രി വിദ്യാഭ്യാസമൊക്കെ ആയിരുന്നു അപ്പോൾ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ സിനിമ കാര്യം ട്രോണ്ട്ര സിറ്റിയോട് ചേർന്ന് നിന്ന് ഇപ്പോൾ എൻ്റെ നാട് കോഴിക്കോടാണ് അത് പറയാം അപ്പോൾ അവിടത്തെ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ കോളേജിലേക്ക് വരാൻ തന്നെ അവിടുന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റി സെൻ്ററായി അപ്പോൾ നമുക്ക് ഈ ലാലട്ടനായി പഠിച്ച കോളേജാണല്ലോ സ്വാഭാവികമായിട്ടും ഈ നമ്മുടെ ഈ പറഞ്ഞൊരു ഈ ആൾക്കാർ അല്ലെങ്കിൽ ഈ ജൂനിയർ ആക്ടേഴ്സിനെ ഇഷ്ടംപോലെ ആവശ്യമുള്ള സിനിമകളൊക്കെ ഇഷ്ടംപോലെ ഇവിടെ നടക്കുന്ന സമയത്തൊക്കെ ഈ അവിടെ ആൾക്കാരെ വിളിക്കാനായിട്ട് വരും ഈ പ്രൊഡക്ഷൻ ടി വി എന്നൊക്കെ ആരെങ്കിലും ഉണ്ടോ ക്ലാസ്സിലൊക്കെ ഇരിക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ ഇഷ്ടംപോലെയല്ല നമ്മൾ ആ കൂട്ടത്തിലായാലും സ്വാഭാവികമായിട്ടും ഈ അതിൻ്റെ ഭാഗമായിട്ട് കൂടെ ഇറങ്ങി ചെന്നാണ് പല സിനിമകളിലും മുഖം കാണിക്കാൻ പറ്റിയത് ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഈ താണ്ടവം എന്നുള്ള സിനിമ നമ്മൾ ട്രോണ്ടത്ത് നടക്കുമ്പോൾ ഇതുപോലെ പോയി അപ്പം ലാലട്ടിനെയൊക്കെ നമ്മൾ വളരെ എന്താ ടി വിയിലും സിനിമയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ അപ്പോൾ പുള്ളിയുടെ ഒരു ഷോട്ടിൽ നിൽക്കാൻ പറ്റിയ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിൽ നിൽക്കാൻ പറ്റും പക്ഷേ ആ എടുത്ത് വരുമ്പോൾ കൃത്യമായിട്ടും ലാലേട്ടൻ സ്ലോ ആവുന്ന എൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഒരു പാത്തിൽ അങ്ങനെ ഇങ്ങനെ ആൾക്കാരെ വകഞ്ഞു വരുന്ന സീനാണ് ചേട്ടൻ വരിച്ചിട്ട് അങ്ങനെ കയറി ഒരു സീനില് അപ്പോൾ അത് അവിടെ എത്തി തിയേറ്ററിൽ ഞാനിത് കാണുമ്പോൾ അത് ഭയങ്കര സ്ലോ മോഷനിൽ വന്നിട്ട് ലാലേട്ടൻ അവിടെ നിൽക്കുകയാണ് അപ്പോൾ അദ്ദേഹം വളരെ സങ്കടകരമായിട്ടൊരു ഫീലിൽ ഇങ്ങനെ നിൽക്കുകയാണ് അപ്പോൾ തിയേറ്റർ മൊത്തം ഇങ്ങനെ സങ്കടകരമായിട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ ഞാനാണെങ്കിൽ ഞാനാണെങ്കിലങ് നോക്കുമ്പോൾ ഞാനെല്ലാം നടത്തിട്ടുണ്ട് ഇത് എൻ്റെ ഉള്ളിൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ആ ഒരു തിയേറ്ററിൽ ഇങ്ങനെ എന്നെ ഇങ്ങനെ വ്യക്തമായിട്ട് ഇങ്ങനെ സ്ലോയിൽ കാണിച്ച് നിർത്തിയിട്ടുണ്ടപ്പോൾ ഞാൻ ചാടി ഇടിച്ച് എൻ്റെ ആഹ്ലാദം പുറപ്പെടുപ്പിച്ചു നല്ല ചീത്ത കിട്ടി പുറത്തുനിന്ന് പറയല്ലോ അതേ വളരെ ക്ലാരിറ്റിയോടെ നമ്മളെ കാണിക്കണ്ട സന്തോഷത്തിലുണ്ടായൊരു സംഭവം അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല കാര്യം നമ്മളെ ഈ ഇത്രയും വലിയ സ്ക്രീനിൽ നമ്മുടെ ഇങ്ങനെ ഒരു നാട്ടിലും സമയത്തുള്ള ഒരു വലിയ സംഭവമാണ് സംഭവമാണ് ഈ പറഞ്ഞ നിരവധി സിനിമാ അനുഭവങ്ങൾ ഇപ്പം നമ്മൾ കേട്ടു ആ സിനിമയിൽ നിരവധി സിനിമകളിൽ പിന്നീട് വേഷം ഇട്ടു ഡയലോഗുള്ള വേഷങ്ങൾ വരെ കഥാപാത്രങ്ങളായി തന്നെ ചില സിനിമകളിൽ എത്തുകയുണ്ടായി ഇതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും സി സി ടി വി കാണുന്നവർക്കും ഒക്കെ അവരുടെയൊക്കെ മുന്നിലേക്ക് എത്തിപ്പെട്ടത് മറ്റൊരു രൂപത്തിലാണ് ഒരു ട്രാഫിക് പോലീസുകാരുടെ രൂപത്തിൽ ഒരു പരസ്യ ചിത്രത്തിൽ അതും ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതല്ല എന്നാണ് എൻ്റെ വിശ്വാസം അതോടൊപ്പം തെന്നിന്ത്യയിൽ തന്നെ തെന്നിന്ത്യയിലെന്നല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നടിയോടൊപ്പം സാമന്ത എന്ന് പറയുന്ന നടിയോടൊപ്പം ദുൽഖർ സൽമാനൊപ്പം ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കേണ്ടതായിട്ട് വന്നു ആ അനുഭവം അതിലേക്ക് എത്തിപ്പെടാനുണ്ടായ ഒരു കാരണം കാരണക്കാരൻ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഞാൻ പറഞ്ഞില്ല ഈ നമ്മളീ സിനിമ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് കിടക്കുമ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്ത് വന്നപ്പോൾ ഈ ഓഡിഷൻസ് ഇഷ്ടം പോലെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് തന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി പടങ്ങൾ അതുകൊണ്ട് ഞാൻ കൊച്ചിയിലും മിറ്റർമാനത്തേക്കായിട്ട് ഒത്തിരി ഓഡിഷൻസിൽ ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പം സ്ഥിരം ഓഡിഷൻ ചെയ്ത് ചെയ്ത് കൊച്ചിയിലൊരു കാസ്റ്റിംഗ് ഏജൻസി ഉണ്ട് നമ്മൾ കാസ്മി പെർഫെക്റ്റ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരാണ് അവർ ഞാനായിട്ട് കോണ്ടാക്റ്റായി അപ്പോൾ അവർ പറഞ്ഞു നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം എന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഭാഗമായിട്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നാഷണൽ ആർട്സും അല്ലെങ്കിൽ ലോക്കൽ ആർട്സൊക്കെ ആയിട്ട് അയക്കാറുണ്ട് അപ്പോൾ ഇത് ചെയ്ത് വിടുക നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സെലക്ട് ചെയ്യും ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു അപ്പം ഞാൻ പലതിനും അവരോ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ചെറിയ ചെറിയ ആർട്സിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട് അപ്പോൾ ഈ സാധനം എനിക്ക് അയച്ചു തന്നു അയച്ചു തന്നപ്പോൾ ഞാൻ ഇതിൻ്റെ അവരുടെ ഡിസ്ക്രിപ്ഷൻ നോക്കിയപ്പോൾ കൂടെ അഭിനയിക്കുന്നത് അബ്ദുൽഖർ സൽമാൻ സമന്ത് അപ്പോഴും ഞാൻ നോട്ട് ചെയ്തു ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല കാര്യം ഒരു പാൻ ഇന്ത്യൻ ആഡാണ് അപ്പോൾ അത്രയും വലിയൊരു എന്താ ഒരു ക്രൂ ആണ് ക്രൂ ആണ് അത്രയും വലിയ ആ പ്ലാറ്റ്ഫോമിലൊക്കെയാണ് അത് വരുന്നത് അപ്പം നമുക്കറിയാം ഇത് നമുക്കുള്ളതല്ല നമുക്കുള്ളതല്ലായിരുന്നു അതീ ലോക്കൽ സെറ്റപ്പ് ആണല്ലോ എന്ന് കരുതിയിരിക്കായിരുന്നു അപ്പോൾ ഇവർ അയച്ചു അയച്ചിട്ട് പെട്ടെന്ന് അയച്ചിറങ്ങിയെന്ന് പറഞ്ഞു ഞാൻ അയച്ചു കൊടുത്തില്ല ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ ഫോട്ടോ ഞങ്ങൾ അയച്ചു കൊടുത്തായിരുന്നു അവർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ഈ ഷോർട്ട് ലിസ്റ്റായ ഒരു ആറായിരത്തി അഞ്ഞൂറ് പേർക്കാണ് ഇവര് ഈ വീഡിയോ ഷോർട്ട് ലിസ്റ്റ് ഇവർക്കാണ് ഇവർ ഈ വീഡിയോ ചെയ്യാനായിട്ട് തന്നേക്കുന്നത് അതുകൊണ്ടാണ് ഇങ്ങളോട് ചെയ്യാൻ പറയുന്നത് അവരോട് നല്ല ഇപ്പം നല്ല അടുപ്പമുള്ള ആൾക്കാരവര് ഇപ്പം രാഘേന്ദും അവരൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം ഞാനീത് ഞാൻ പറഞ്ഞു ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ദിവസം ചെയ്തു ഒരു സാധനങ്ങൾ ചെയ്തു വളരെ പെട്ടെന്ന് പട്ടവടയിൽ നിന്ന് അടിച്ച് ചെയ്തു കാര്യം കിട്ടില്ല ഉറപ്പുള്ള സാധനത്തിന് നമ്മളത്രയും ആത്മാർത്ഥം കാണിക്കണ്ടല്ലോ എന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്ക് വന്നുപോയി അപ്പോൾ അതാണ് ഞാൻ ചെയ്യാൻ ചെയ്തത് അപ്പം അങ്ങനെ വിട്ട് അത് ഇത് വീഡിയോ അവർ ഉടനെ തന്നെ അവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ നിങ്ങൾക്ക് ഒരു താല്പര്യം ആളാണ് ചെയ്തേക്കുന്നത് ഇത് കണ്ടത് ആരെങ്കിലും ഇത് ചൂസ് ചെയ്യില്ലോ ഞാൻ പറഞ്ഞു അതെനിക്കും അറിയാം എനിക്കിനി വേറെ ചെയ്യാൻ എന്ന് വയ്യാ ഇനി തന്നെ വിളിക്കലട ഷെർണേ എന്നൊക്കെ ഒരു ഷിയാസേ എന്ന് പറഞ്ഞ് ഞാൻ അയച്ചു കൊടുത്ത സാധനമായത് ഷിയാസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സ്റ്റാഫാണ് നമ്മൾ നല്ല അവരൊക്കെ സുഹൃത്തവരൊക്കെ ബെന്നയും ഷിയാസൊക്കെയാണ് അപ്പോൾ പുള്ളി ഇങ്ങനെ അയച്ചു അതങ്ങ് വിട്ടു ശരിയായിട്ടാന്ന് പറഞ്ഞു ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ശരി ആട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊരു ഞാനൊരു ദിവസം ഈ ഞാൻ കൺട്രോൾ റൂമിൽ ജോലി ചെയ്യുന്ന പുള്ളിസാരനെ അപ്പോൾ സെക്രട്ടേറിയറ്റോടൊരു അടി ഭയങ്കര പ്രശ്നം നടക്കുന്ന ഒരു ദിവസം ഉച്ചയായപ്പോൾ എനിക്ക് ഞാൻ നോക്കുമ്പോൾ ഭയങ്കര പ്രശ്നം നടക്കുക അപ്പോൾ എനിക്കിങ്ങനെ കോൾ പറഞ്ഞിട്ടിരിക്കുകയാണ് കാശ്മീർ എഫെക്റ്റി നിന്ന് ഇങ്ങനെ കോൾ വന്നോണ്ടിരിക്കുന്നത് അപ്പോൾ എനിക്ക് മനസ്സിലായി മനസ്സിലായും പുതിയ പുതിയതോ വീഡിയോ എമർജൻസി ആയിട്ട് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് വിളിക്കുന്നതാണ് ഞാൻ എടുത്തില്ല ഞാനങ്ങനെ തന്നെ വെച്ചു കുറേ കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ നമുക്കിഷ്ടംപോലെ ഈ എന്താ ഈ ഹിന്ദി ഈ പറഞ്ഞ കോൾസ് വരാറുണ്ട് ഇപ്പം മഹാരാഷ്ട്ര പൂനെ എന്നൊക്കെ എഴുതി കാണിച്ചിട്ട് സ്പാം കോൾസ് വരും ട്രൂ കോള ട്രൂ കോളെല്ലാം കാണിക്കും നമ്മളിത് തൊടാറില്ല അപ്പോൾ എനിക്ക് നോക്കുമ്പോൾ പൂനെ മഹാരാഷ്ട്ര ഡൽഹി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ ദിവസം ഇങ്ങനെ ഞാൻ ഇതെല്ലാം വെട്ടി വെട്ടി തട്ടി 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 കളഞ്ഞുകൊണ്ടിരുന്നു രാത്രി വീട്ടിൽ ചെന്നിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോയി അവിടെ ചെന്നി വാട്സാപ്പിൽ നോക്കുമ്പോൾ ഇവർ കാശ്മീർ പെർഫെക്റ്റ് നിന്ന് വോയിസ് മെസ്സേജ് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു ഞാൻ ഉടനെ വിളിച്ചു എന്ന് വെച്ച് എന്ത് പറ്റി വിശ്വാസേ എന്ന് വെച്ചു എന്താ പുതിയ ഏതെങ്കിലും വർക്കാണോ പറഞ്ഞു അതല്ലോട്ത്തോ എനിക്ക് അന്ന് ചെയ്ത ഫോൺ പേയുടെ പരസ്യം നിങ്ങൾക്ക് ആയി എന്ന് പറഞ്ഞു അമ്മേ ആ അങ്ങനെ അവർ ബോംബേന്ന് നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ കോൾ കംപ്ലീറ്റ് കട്ടാവുന്നതാണ് പറഞ്ഞത് അപ്പം എനിക്ക് മനസ്സിലായി ആ സ്ഥാപിക്കും ആ സ്ഥാമാണ് ഈ സ്പാം ഞാൻ വെട്ടിക്കളഞ്ഞ യുമാരുടെ അത് പിന്നെ ഞാൻ തിരിച്ചു ഉടനെ വിളിച്ചിട്ട് പറഞ്ഞു മാഫ് കെ ജി എസ് ആർ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിളിക്കുകയായിരുന്നു വേറൊന്നുമല്ല എൻ്റെ ഫോൺ കംപ്ലയിൻ്റ് ആണ് വരുന്ന കോൾ അത്രയും കട്ടായി തന്നിരിക്കുകയാണെന്ന് പറഞ്ഞു അങ്ങനെ അത് വേറെ മാർഗ്ഗമില്ല അങ്ങനെയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് അത് ഉടനെ തന്നെ പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റിൽ ചെയ്ത് ബോംബെയിൽ വെച്ചായിരുന്നു അയ്യോ അത് ഭയങ്കര ക്രൂ എന്ന് പറഞ്ഞാൽ ഫുൾ ഹിന്ദിക്കാരായിട്ട് വേറെ ഈ ആകെ ഒരു മലയാളി എന്ന് പറയുന്നത് ദുൽക്കർ എന്നപ്പോഴൊരു സമാധാനമായി തന്നെ അത് മുഖം കാണുന്നത് അപ്പോൾ സംസാരിക്കാനൊരു മലയാളി എന്നുള്ള സ്ഥലക്ക് പുള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ ഭയങ്കര പക്ഷേ ഞാൻ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്ന ചിന്ത ഉണ്ടായിരുന്നു സമന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇതാണ് അവരെ അടുക്കാൻ പറ്റില്ല അതിനൊരു റീസൺ ഉണ്ടായിരുന്നു അതിന് മുന്നേ മഞ്ചിൻ്റെ ഒരു പരിസ്യത്തിൽ ഞാനിതുപോലെ അഭിനയിക്കാൻ ചെന്ന് സമന്തയാണ് അതിലും ലീഡ് ചെയ്യുന്നത് അപ്പോൾ അത് ആലപ്പുഴ വെച്ചായിരുന്നു ഷൂട്ട് അപ്പം ഇവരൊന്ന് അടുത്ത് കാണാൻ വേണ്ടി ആക്ച്വലി എനിക്ക് ഭയങ്കര ക്രഷാണ് ഈ സമത അതെ അതെ തീർച്ചയായിട്ടും അപ്പോൾ അത് ഇവരെ ഒന്ന് ദൂരെ നിന്നൊരു സെൽഫി എടുക്കണമെന്നൊക്കെ വിചാരിച്ചു അടുത്ത് കിട്ടിയില്ലെങ്കിൽ ദൂരെങ്കിലും നിൽക്കണം കേട്ടോ ഇങ്ങനെ ബേക്കി സ്വന്തം കാണിച്ചിട്ട് ഒരു സ്ഥലം എടുക്കാമെന്നൊക്കെ വിചാരിച്ചു പക്ഷേ അത് നടന്നില്ല ഇവർ മറ്റേ മറ്റേ ബൗൺസേഴ്സൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ നമ്മളൊന്നും ഭയങ്കര സങ്കടത്തോടെയാണ് പോയത് ഇവർ അടുത്ത് കിട്ടിയിട്ടൊന്നും കാണാൻ പോലും പറ്റിയില്ല ദൈവമേ എടുത്തുനിന്ന് വിചാരിച്ചിട്ട് പോയതാണ് കൃത്യം രണ്ട് മാസം കഴിയുമ്പോഴാണ് ഇവരോട് മൂന്ന് ദിവസം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് അഭിനയിക്കാനും ഞാൻ കരുതി ചെയ്ത് ഇവർ പാൻഡിയൻ ആർട്ടിസ്റ്റാണ് ഇവർ ആരും അടുക്കില്ല ഇങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ആയിരുന്നു പക്ഷേ അവർ അവിടെ വന്ന് അടുത്ത് ഇരുന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു ഇവർ എനിക്ക് ഞാൻ ഹിന്ദി അൽപ്പം വീക്കാണ് അപ്പം ഇവർ ഹിന്ദിയിലാണ് അവിടെ കൂടുതൽ സംസാരിക്കുന്നത് അതെ അപ്പോൾ അങ്ങനെ ഞാൻ ഇവർ കഴിച്ചോന്ന് വെച്ചപ്പോൾ ഞാൻ ഉറങ്ങി ഉറങ്ങിന്നുള്ള എനിക്കറിയാനുള്ള ഹിന്ദിയും പറയാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ സംസാരം അവർക്ക് മനസ്സിലായപ്പോൾ ഒരു തമിഴ് ഓക്കെയാണെന്ന് ചോദിച്ചു അത് അപ്പം ഞമ്മൾ ഓക്കെ ഓക്കെ അത് സെറ്റാണ് പിന്നെ നല്ല നല്ല രീതിയിൽ അവരോട് സംസാരിക്കാനും ഒരിത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള ഒരു പ്രശ്നമില്ലാതെ ഭയങ്കര ഡൗൺ ടു അർത്ത് ഒരു പേഴ്സണാലിറ്റിയാണ് അവർ അങ്ങനെയാണ് അവർ ഇടപെട്ടത് പിന്നെ ദുൽഖർ വന്നപ്പോൾ ഭയങ്കര സഹായമായി കാര്യം അവർ അല്ലെങ്കിൽ ഫ്രണ്ട്സാണ് പുള്ളിയും മലയാളവും കൂടെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഈ പിന്നെ മൂന്ന് മൂന്നുപേരും കൂടെ തമിഴിലായി സംസാരം ഭയങ്കര ഭയങ്കര ജോവിയൽ ആയിട്ടുള്ളൊരു മൂഡായിരുന്നു അവിടെ മൂന്ന് ദിവസവും നല്ല എൻജോയ് നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും കാര്യം എനിക്ക് ഞാൻ പറയില്ല ഇപ്പം ഞാനിപ്പോൾ എവിടെ അഭിനയിക്കാൻ പോയാലും അതിപ്പം എതിരെ നിൽക്കുന്ന ആളിൻ്റെ വലിപ്പം എനിക്ക് ഞാൻ മൈൻഡ് ചെയ്യാറില്ല മൈൻഡ് ചെയ്യാറ് മീൻസ് അത് ഉള്ളിൽ കയറിയാൽ നമ്മളൊന്ന് തള്ളൂ അപ്പോൾ നമ്മളൊന്ന് പകക്ക് പകച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻ എനിക്ക് മാക്സിമം ഞാൻ അത് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കാറുണ്ട് അതിപ്പോൾ ആരായാലും എൻ്റെ സാധനം എനിക്ക് മാക്സിമം അവർ ഈ ക്യാമറയ്ക്ക് മുമ്പ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത് മറ്റേ ആളുടെ വലിപ്പത്തെക്കുറിച്ച് ഞാൻ ശ്രമിക്കാറില്ല ഇല്ല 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 ആ ഒരു ആട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായി എന്ന് തന്നെ പറയാം പിന്നീട് ആ ആടിറേതായ ഒരു പ്രതിഫലനം പിന്നീട് ഈ പറയുന്ന സിനിമാ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് കാര്യം അതുവരെ ചെയ്തിരുന്നതിൽ നിന്നും എനിക്ക് ഉറപ്പായിരുന്നു കാര്യം ആ ആഡിൻ്റെ പാക്കപ്പ് കഴിയുമ്പോൾ റാംസേ എന്ന് പറയുന്ന ഒരു ഹിന്ദി അദ്ദേഹമാണ് ഡിറക്ടർ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞതാണ് ഈ ആഡിന് ശേഷം ഈ ആഡിന് മുമ്പ് എന്നതായിരിക്കും ജിബിൻ്റെ കരിയോഗ്രാഫ് വരാൻ പോകുന്നു ഉറപ്പാണെന്ന് പുള്ളി പറഞ്ഞു പറയാൻ കാര്യം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിൽ ഒരു എന്ന് പറയുന്നത് ആ ഒരു സാധനം അത് വേറെ ഒന്നും ഇല്ല അത് ഭയങ്കരമായിട്ട് നമ്മളെ ഓപ്പണായിട്ട് ചെയ്യാൻ മീൻസ് ഈ ഞാൻ എന്താ ഈ സ്ക്രിപ്റ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പുള്ളി എന്നോട് ചോദിച്ചിരുന്നു അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു കാണിച്ചു കൊടുത്തു റിഹേഴ്സൽ പോകുമ്പോൾ ഇങ്ങനെ ചിരിക്കാം ഈ ആ ഒരു സീനിൽ എന്നോട് പറഞ്ഞത് വൾഗറാണെന്ന് ഫീൽ ചെയ്യരുത് എന്നാലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൗഡായിട്ട് ചിരിക്കണം എന്ന് പറഞ്ഞു ഞാൻ ചിരിച്ചപ്പോൾ ആ ക്രൂ ഹിന്ദി ക്രൂ കംപ്ലീറ്റ് നിൽക്കുമ്പോൾ ഒരു നൂറ്റമ്പതിന പുറത്ത് ആൾക്കാർ ഭയങ്കര സംഭവം അവിടുത്തെ ഈ ഒരു സ്റ്റുഡിയോക്കകത്ത് അത് ചെയ്യുന്നതൊക്കെ അതന്നെ അന്ധേരി അന്ധേരി വെസ്റ്റ് അവിടെ വെച്ചായിരുന്നു അപ്പോൾ ഇവര് മൊത്തം ചിരിച്ചു അപ്പം ആദ്യത്തെ ഷോട്ടിന് ആ ചിരി എല്ലാവർക്കും കിട്ടി അത് റിഹേഴ്സലിന് ശേഷം നമ്മൾ ടേക്ക് പോകുമ്പോഴും ഈ ചിരി എല്ലാവർക്കും വേണ്ടി ഞാൻ റിപ്പീറ്റ് ചെയ്തിരിക്കുമ്പോൾ അവിടെ എല്ലാം ചിരി വരുന്നുണ്ടായിരുന്നു അപ്പോൾ അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി ആദ്യത്തെ ടേക്കിൽ തന്നെ ആ ഒരു ചിരി കിട്ടിയപ്പോൾ അത് എന്നോട് പറഞ്ഞതൊക്കെ പിടിച്ചോ എന്ന് പറഞ്ഞത് അതെ അത് തന്നെയാണ് ആ ഒരു ചിരി ഭയങ്കരമായിട്ട് കാര്യം അതിന് ശേഷം നമ്മളിവിടെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ പോയാലും ആൾക്കാർ നന്നായിട്ട് തിരിച്ചറിയുന്ന രീതിയിലായി അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ വീടുകളിലിരുന്ന സീരിയലും സിനിമയും ബാക്കി സംഭവങ്ങൾ കാരണം ഈ അമ്മമാര് അല്ലെങ്കിൽ ഒരു എബോവ് ഫോർട്ടി ഫോർട്ടി ഫൈവ് ആൾക്കാർ പുറത്തുള്ള ആൾക്കാരാണ് ഇതിൻ്റെ ഭയങ്കര അട്രാക്ഷൻ അവർക്കാണ് ഏറ്റവും കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ പലയിടത്ത് പോകുമ്പോഴും പലരുമു ഈ അമ്മമാരെ കന്നിട്ട് പോകാൻ തന്നെ ഭയങ്കരമായിട്ട് സിനിമാക്കാർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് കാര്യം അത് അതേ സമയത്ത് തന്നെ ഞാനൊരു സിനിമ നമ്മുടെ കോവിഡായി കഴിഞ്ഞതിന് ശേഷം തിയേറ്ററിലേക്ക് വരുന്നതിനോടനുബന്ധിച്ച് ഒരു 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 ചെറിയൊരു ഒരു ഒരു മിനിറ്റ് വീഡിയോയും കുറച്ച് ചെയ്തിരുന്നു ഒരു സിനിമ ഒരു ഒരു പടത്തിന് പോയാലോ എന്ന് വെച്ചിട്ട് അത് ലാലട്ടനും മഞ്ചുചിയും പൃഥ്വിരാജും കൂടെ ഒക്കെയാണ് അതിൻ്റെ അത് പ്രെസൻറ്റ് ചെയ്യുന്നത് ലാസ്റ്റിൽ ലാസ്റ്റ് ടൈലൻ്റിൽ അവർ വന്നാണ് ഒരു പടത്തിന് വേലന്നു ചോദിക്കുന്നത് ആ സാധനവും സിനിമാക്കാർക്കിടയിൽ ചെന്ന് നല്ല രീതിയിൽ റീച്ചായി ആ അപ്പോൾ ഇത് രണ്ടും കൂടെ അടുത്തടുത്ത് വന്നപ്പോൾ തന്നെ അയാളല്ലേ ഇയാളെന്നുള്ളൊരു ചോദ്യം ഇത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് റീച്ച് തരാൻ ഇത് സഹായിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം ഈ സിനിമാക്കാരിൽ ഈ ഇപ്പം കാര്യം ഞാനൊരാളെ വിളിച്ചിട്ട് ഒരു ഡയറക്ടറെ വിളിച്ചിട്ട് ഞാൻ ഇഷ്ടംപോലെ ചാൻസ് ചോദിക്കുന്ന ഒരാളാണ് ഇന്നും വിളിച്ച് ചോദിച്ചിട്ടുണ്ട് രണ്ട് മൂന്ന് പേരോട് ഞാൻ ഇന്ന് ചോദിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ ഇതുപോലെ വിളിക്കുമ്പോൾ ഹലോ സാർ എൻ്റെ പേര് ജിബിൻ എന്നാണ് അപ്പോൾ ഇങ്ങനെ ജിബിൻ അടുത്ത സംഭവം നിങ്ങൾക്ക് നോക്കാം കേട്ടോ ഇങ്ങനെ പറഞ്ഞു സാർ ഞാൻ ഒന്ന് രണ്ട് പരിപാടികൾ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ അപ്പോൾ ഏതാ ഞാൻ പറങ്ങനെ ദുൽഖറിൻ്റെ കൂടെ സംബന്ധിയുടെ കൂടെ ബൈക്ക് ഇൻഷുറൻസ് എന്ന് വെച്ചിട്ട് ഫോൺ ഓക്കെ ഓക്കെ നിങ്ങളാണല്ലേ ചെയ്തത് നിങ്ങൾ അയ്യോ ഞങ്ങൾ നോട്ട് ചെയ്തോട്ടോ നല്ല രസമായിട്ട് അത് ഭയങ്കര അല്ല അതൊരു പ്രൊഫൈലായി ആ ഒരു സാധനം കാര്യം ഇരുപത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ പരസ്യം ഓരോ പരസ്യവും ഇരുപത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ ആ ഇരുപത്തഞ്ച് സെക്കൻഡ് മതി എന്നുള്ളതാണ് ഒരാളിനെ തിരിച്ചറിയത്തക്ക രീതിയിലേക്ക് പറഞ്ഞു ആ ഇരുപത്തഞ്ച് സെക്കൻഡ് മതി എന്നുള്ളതാണ് അതെനിക്ക് മനസ്സിലായൊരു കാര്യമാണ് നമുക്ക് ചെയ്യുന്നത് ചെറുതോ വലുതെന്നുള്ളതല്ല നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു സാധനമുണ്ട് അത് ക്യാച്ച് ചെയ്യാൻ അല്ല തൊണ്ടതുണ്ടെങ്കിൽ അതെ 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 തീർച്ചയായിട്ടും അത് മാത്രമല്ല ഐ പി എല്ലടക്കി അത് വരുന്നു അത് നല്ല രീതിയിലത് അവർ പ്രൊമോട്ട് ചെയ്തു ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ പ്രോജക്ടുകൾ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞതാണെങ്കിലിപ്പം ലാസ്റ്റ് മമ്മൂക്കയോടൊപ്പം ചെയ്തപ്പോഴാണ് പേരവർ അനൗൺസ് ചെയ്തിട്ടില്ല ഔദ്യോഗികമായിട്ട് പേര് പറഞ്ഞിട്ടില്ല നമുക്കൊരു പേര് അറിയാമെങ്കിൽ പോലും അതിപ്പോൾ നമുക്ക് നമ്മൾ പറയാനുള്ളതായിട്ടില്ല അതില്ല പിന്നെ രണ്ടായിരത്തി പതിനെട്ടെന്ന് പറഞ്ഞിട്ട് ജൂഡ് ആന്റണി ജോസഫ് സാറിൻ്റെ കൂടത്തിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ഒരു നല്ലൊരു സ്ഥിരം പോലീസ് വേഷങ്ങളൊക്കെ മാറി വളരെ ഇൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ശാലിനി ഉഷ എന്ന് പറയുന്ന പുതിയ ഒരു ഡയറക്ടറുണ്ട് പുതിയതല്ല ഈ സുറാറൈ പോട്ടറിന് നാഷണൽ അവാർഡ് കോറേറ്റർ നാഷണൽ അവാർഡ് വാങ്ങിയതാണ് പുള്ളിക്കാരി ഡയറക്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ പടമുണ്ട് ആക്കം എന്ന് പറഞ്ഞ ഫഹദിനെച്ചിട്ട് ആദ്യ ഒരു പടം എടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പം രണ്ടാമത്തെ ഇപ്പം ചെയ്ത പടത്തിൽ ഒരു ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് പിന്നെ പിന്നെ ഏതാ ബി ബി ഹെർ അങ്ങനെ ഫീമെയിൽ സെൻട്രിക്കായിട്ടുള്ള രണ്ട് മൂന്ന് പടങ്ങളിൽ നല്ല വേഷങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് സിജു വിൽസൻ നായകനാകുന്ന പടമാണ് എന്നോടൊപ്പം റോഷൻ മാത്യുവിൻ്റെ നായകനാകുന്നൊരു പടമുണ്ട് പിന്നെ ഏതാ പടം ദിലീപേട്ടൻ്റെ പടം തന്നെ നല്ലൊരു ലക്ഷനുണ്ട് ഡി വൺ ഫോർട്ടി എയ്റ്റിൽ മാത്രമല്ല ചാക്കോച്ചനും സുരാജേട്ടനും നായകനാകുന്ന ഗിർ എന്ന് പറയുന്ന പടം അപ്പോൾ അതിലെ ആണ് അതിൽ ഇത് ദില്ലീപേട്ടൻ പടം എനിക്ക് തോന്നുന്നു ഈരാറ്റുവേട്ട കട്ടപ്പന ഭാവം ഒക്കെ ഉണ്ട് ഗിർ ട്രാൻഡർ ബേസ് ചെയ്തൊരു പടമാണ് പിന്നെ റോഷൻ മാത്തി പടം ട്രിവാൻഡർ പിന്നെ ഏതാ ഈ സ സിജു വിൽസൻ പടം സജീവ പാടി ചേട്ടൻ എഴുതി പ്രേംലാൽ എന്നുള്ള ഡയറക്ടറാണ് ചെയ്യുന്നത് അത് വയനാടാണ് ഷൂട്ട് അപ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ചെയ്തു പോവാൻ എന്തായാലും ആ രീതിയിൽ നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ആണ് എന്ന് ചോദിച്ചാൽ എന്താ പറയുക പോലീസിലാണല്ലോ നല്ലതാണോ എന്ന് എനിക്കറിയില്ല പോലീസ് ഉദ്യോഗസ്ഥരാണ് എനിക്കറിയാ ഔദ്യോഗിക ജീവിതവും ഈ കലാപരമായ അഭിനയം കലാപരം എന്ന് തന്നെ പറയാമെങ്കിൽ അഭിനയം എന്ന് തന്നെ പറയണമല്ലോ ഈ സിനിമാ അഭിനയവും ഈ പോലീസ് ജീവിതവും എങ്ങനെയാണ് സിംഗായി നമുക്ക് മുൻകാവികളായിട്ട് ഒത്തിരി പോലീസുകാർ ഉണ്ട് ഒത്തിരി ഇപ്പോഴും ഉണ്ട് സിനിമ സംവിധാനം ചെയ്യുന്നവരുണ്ട് അഭിനയിക്കുന്നവരുണ്ട് പിന്നെ ഒത്തിരി ഷാ ഷാഹി കബീറാണ് കഴിഞ്ഞ അല്ലേ കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മനുഷ്യനാണ് വളരെ മികച്ച പോലീസ് സിനിമകളും എല്ലാ സിനിമകളൊക്കെ എഴുതികൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം ഉണ്ട് ഇപ്പോൾ അവരൊക്കെ സിനിമ പിന്നെ ഒത്തിരി മലയാള സിനിമയിൽ ഒത്തിരി സത്യമാഷ് പോലീസ് സാധാരണ ആയിരുന്നല്ലേ അതുപോലെ കുറേ ആൾക്കാരുണ്ട് അപ്പോൾ അവരൊക്കെ ചെയ്തു അപ്പോൾ അതിൻ്റെ പിൻഗാമിയാണെന്നറിയില്ലെങ്കിലും കോഡിനേറ്റ് ചെയ്യുന്നത് ആ കോർഡിനേറ്റ് ഭയങ്കര പാടാണ് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാര്യം പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ സഹായിക്കുന്നു കാര്യം നമ്മുടെ ഒരു റൂട്ട് ഇതാണ് ഒരു ധാരണ ഇപ്പം അവർക്കും സ്വാഭാവികമായിട്ടും ഇപ്പം ഫോൺ പേടെ പരസ്യം വരുമ്പോൾ നമ്മുടെ തന്നെ ഓഫീസേഴ്സ് തന്നെ ഇപ്പം ടി വി വെച്ച് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ചിലപ്പോൾ ഈ പരസ്യം വരുന്നിരിക്കണം അപ്പം പലപ്പോഴും പറയുന്നുണ്ട് എൻ്റെ പോലീസ് പറഞ്ഞു കേട്ടോ ദുൽഖറിൻ്റെ കൂടെ നിൽക്കുന്നത് അല്ലെങ്കിൽ സമുദ്രയുടെ കൂടെയല്ല അത് കാണുന്നപ്പോൾ അത് ഭയങ്കര ഹിറ്റായ പരസ്യം നമുക്കൊരു ടോട്ടലി ഇവർക്കും ഒരു അഭിമാനകരമായ ഒരു സാധനം എന്നുള്ള രീതിയിലാണ് സംസാരം ഉണ്ടായിരുന്നത് അതെനിക്ക് നന്നായിട്ട് തന്നെ അറിയാം എടാ അത് ഭയങ്കര നന്നായിട്ടുണ്ട് കേട്ടോ ഞാൻ എല്ലാവരും പറയാറുണ്ട് എൻ്റെ പോലീസ് ആണ് പല ഓഫീസേഴ്സിനോട് എന്നോട് പറയാറുണ്ട് അവർ അവരുടെ നല്ലൊരു നല്ല നല്ല രീതിയിൽ തന്നെ സപ്പോർട്ടുണ്ട് ഈ പറഞ്ഞ പോലെ ഇപ്പം സോഷ്യൽ മീഡിയാസിൽ എൻ്റെ കുട്ടംപിള്ളയും ഇപ്പം കോവിഡിൻ്റെ സംഭവങ്ങൾ ഇതെല്ലാം ചെയ്ത് കുറേ അവർക്ക് വേണ്ടി നമ്മുടെ സോഷ്യൽ മീഡിയസിന് വേണ്ടി മറ്റേ ഇൻഫർമേറ്റീവ് വീഡിയോസ് ഒത്തിരി ചെയ്തിട്ടുണ്ട് അപ്പം എൻ്റെ ഹെഡെന്ന് പറയുന്നത് മനോജ് ബ്രായ സാറാണ് സാറിപ്പോൾ വിജിലൻസിലേക്ക് പോയി ഇപ്പോൾ പത്മകുമാർ സാറാണ് അപ്പോൾ സാറൊക്കെ ഭയങ്കരമായ രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട് കാര്യം പിന്നെ നമ്മൾ പത്ത് പേര് അറിയത്തക്ക രീതിയിലേക്ക് ഒരു മുഖമാക്കി മാറ്റുന്നതിൽ ഭയങ്കര ഒരു സംഭവം സാറൊക്കെ തന്നെ തീർച്ചയായിട്ടും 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 പിന്നെ അജിത് കുമാർ സാർ എ ഡി ജി പി എല്ലാണ്ടോ അപ്പം അദ്ദേഹത്തിന് വേണ്ടിയും പ്രോജക്റ്റുകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ ഭയങ്കരമായ സപ്പോർട്ടാണ് സാറൊക്കെ ചെയ്തു തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസേഴ്സൊക്കെ അല്ലെങ്കിൽ കൂടെയുള്ള പോലീസുകാരൊക്കെ നമ്മൾ നമുക്കിങ്ങനെ ഒരു സംഭവം ചെയ്യാനൊരു കഴിവുണ്ടോന്നല്ല അവർ ചെയ്യുന്നതൊക്കെ അത്യാവശ്യം വിജയമാവുന്നുണ്ടെന്ന് കണ്ടിട്ടാവണം നല്ല രീതിയിലൊരു അഡ്ജസ്റ്റ്മെൻ്റും സപ്പോർട്ടും ഒക്കെ തരുന്നുണ്ട് നല്ല രീതി തരുന്നുണ്ട് കുടുംബം എങ്ങനെയാണ് ഒരു പത്രക്കാരിയാണ് ഭാര്യ എന്നറിയാം ഒരു ചാനൽ വർക്ക് ചെയ്യുന്നു അപ്പം കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ് കുടുംബം വൈഫ് ഹണി ഹണി ഒരു ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് ട്വിൻസാണ് ഒരു മോനും മോളും ഇഷാലും ഖയാലും അപ്പം നാല് വയസ്സായി അപ്പോൾ ആ പിന്നെ എൻ്റെ ഞാൻ പറയല്ലേ ജനിച്ചത് വളർന്നു കോലിയക്കോടാണ് അവിടെ അച്ഛനുണ്ട് അമ്മയുണ്ട് അനിയൻ അനിയൻ്റെ വൈഫ് കുഞ്ഞുങ്ങളായിട്ട് അവരവിടെ ഇതൊക്കെ കുടുംബം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് അവരുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ടാണ് കാര്യം ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുനാളിൽ ഓഡിഷൻ ഞാൻ ആദ്യമായിട്ട് ഒരു ഓഡിഷൻ പോകുന്നത് എട്ടാം വയസ്സിലാണ് ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തൊന്ന് വർഷത്തെ ഓട്ടമാണ് അന്നത്തെ ഒരു ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്തത് തുടങ്ങി മുപ്പത്തൊന്നാം വർഷത്തെ ഓട്ടത്തിലാണ് ഇപ്പൊ ഇങ്ങനെ നമ്മളെത്തി നിൽക്കുന്നത് അപ്പൊ ആ എട്ടാം വയസ്സിൽ എനിക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ അന്ന് എന്റെ അച്ഛനും അമ്മയും ഈ പത്രത്തില് ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് കണ്ടിട്ട് അതിൽ കൊണ്ടുപോയി പങ്കെടുപ്പിച്ച് അതിൽ വിജയിയായി പക്ഷെ പടം നടന്നില്ലെങ്കിൽ പോലും നാട്ടിൽ അന്നേ ഞാനൊരു സിനിമാക്കാരനാണ് നാട്ടുകാരിൽ നടക്കാത്ത സിനിമയിലെ നായകനായിട്ട് മാറിയ ഒരാളാണ് ഞാൻ അന്ന് നാട്ടുകാരും മൊത്തം നടനാണെന്നുള്ള അറിഞ്ഞു ഒന്നും നടന്നില്ലെങ്കിലും നടനായി അങ്ങനെ ഭയങ്കര സപ്പോർട്ടാണ് ഇപ്പോൾ വൈഫായാലും എൻ്റെ അച്ഛനും അമ്മയും അവരുടെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവരൊക്കെ ഈ ഞാൻ വളരെ ഈ പറഞ്ഞ പോലെ പലപ്പോഴും കുറച്ച് ലീവൊക്കെ എടുത്ത് പോകും കഴിഞ്ഞ് ശമ്പളമൊക്കെ നല്ല രീതിയിൽ നമുക്ക് പിന്നെ ഉറപ്പായിട്ടും പോകും ശമ്പളമൊന്നും ഇല്ലാത്ത ആണല്ലോ ചെയ്യുന്നത് അപ്പോൾ വൈഫിൻ്റെ ശമ്പളത്തിൽ മാത്രമാണ് കുടുംബം അവൾ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ തന്നെ സേവിങ്സ് പിടിച്ച് തുടക്കക്കാരൻ തുടക്കക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് ഇപ്പോൾ ഈ ഒരിടത്തേ ഒന്നും നമുക്ക് എനിക്ക് ഇത്രയും രൂപ തരണം എന്നൊന്നും എനിക്ക് വാശി ഉണ്ടാകാൻ പറ്റില്ല എനിക്ക് കിട്ടുന്നത് കൊണ്ട് അല്ലെങ്കിൽ വളരെ കുറവാണെങ്കിൽ ചേട്ടാ കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാം എന്ന് പറയാൻ പറ്റുള്ളൂ അപ്പം എല്ലാം ഞാൻ ഇത്ര രൂപയുണ്ടെങ്കിലും അഭിനയിക്കുമെന്ന് പറയാത്ത കാര്യം ഇതിൽ നിന്ന് വളർന്നൊരു സംഭവമായിട്ടില്ല അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ചേട്ടി ഇത്രയാണ് എനിക്ക് ഇത്രയെങ്കിലും കിട്ടണം എന്ന് പറയാനുള്ളൊരു ഞാൻ ഇതുവരെയും അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ് അപ്പോൾ അവിടെ അവരുടെ സേവിങ്സ് തന്നെയാണ് ജീവിതത്തെ മുന്നോട്ടുകൊണ്ടുപോകുന്നത് ഇപ്പോൾ എൻ്റെ ചിലവിനാൽ അവൾ തരും കാശ് അപ്പം അങ്ങനെ ഇതാണ് അപ്പം ഇനിയുള്ള ഭാവിയിൽ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ ഇനിയുള്ള തീരുമാനം എന്നുള്ളതല്ല അന്നും ഇന്നും എനിക്ക് തീരുമാനം സിനിമ പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും എന്താ സിനിമാക്കാരനായിട്ട് ജീവിക്കുക എന്നുള്ളൊരു വലിയൊരു ആഗ്രഹവും അതുതന്നെയാണ് അന്ന് മുതലെയുള്ള ആഗ്രഹം തന്നെയുള്ളത് ഒരു പൂർണ്ണ സിനിമാക്കാരനാവുക എന്നുള്ളതാണ് സിനിമയിൽ അഭിനയിക്കുക പിന്നെ ഈ പറഞ്ഞ ഒരു സിനിമയ്ക്ക് വേണ്ടി എഴുതും കണ്ടിപ്പോൾ ഒരു ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് അരുൺ ബീറ്റി ഈ സോഷ്യൽ മീഡിയ സെല്ലിലുള്ള പോലീസുകാരൻ തന്നെയാണ് ഞങ്ങൾ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളോട് സംസാരിച്ചു അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് സപ്പോർട്ട് ചെയ്തു ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സിനോട് സംസാരിച്ചിട്ടുണ്ട് അവരും ഓക്കെയാണ് എല്ലാം നല്ലതായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ വർഷം അവസാനം സംവിധാനം ഇപ്പോൾ ഇപ്പോൾ സ്ക്രീൻപ്ലേ സ്റ്റോറിയും സ്ക്രീൻപ്ലേയിലുമാണ് ഇരിക്കുന്നത് ഡയറക്ഷനൊക്കെ കുറച്ച് കൂടെയൊക്കെ ബുദ്ധിയുള്ള പറ്റുള്ളൂ ആ അത് കുറച്ചും കൂടെയൊക്കെ ബുദ്ധി വേണം അത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കണ്ട് ക്യാമറയോട് പറയുന്നത് മനസ്സിലാക്കാനുള്ള ശ്രമമുണ്ട് ഇനി വഴിയേ നോക്കാം എനിക്കറിയില്ല നമ്മൾ എത്രത്തോളം ഇത് ഇങ്ങനെയൊക്കെ ഈ പറഞ്ഞ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ അത് ആഗ്രഹത്തിൻ്റെ പുറകെ പോവുക ഉള്ളൂ അത് ഇവിടെ നമ്മൾ എത്തും എന്താണെന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല പക്ഷെ എന്തായാലും വിടാൻ ഉദ്ദേശമില്ല സിനിമയുടെ പുറകെ തന്നെ ഉണ്ടാവും സിനിമയെ വിടാതെ പിടികൂടി ഉറപ്പായിട്ടും പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് നൂറ് ശതമാനം ഓക്കെ അപ്പം ഞാൻ വേറൊരു കാര്യങ്ങളുടെ വിശേഷം അത് നിരവധി ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ട് ഈ ഓഡീഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സിനിമാക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരുപാട് ഓഡീഷനിൽ പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരുപാട് ഓഡീഷനിൽ പങ്കെടുത്ത ആ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു ഈ ചില തിക്താനുഭവങ്ങൾ എല്ലാം ഒന്നും നല്ലതായിട്ട് വരില്ല നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ഞാൻ അഭിനയിക്കുന്ന ആളാണ് അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചാൻസ് വേണം എന്നൊക്കെ പറയുമ്പോൾ ഈ ഓഡീഷനിലൊക്കെ പങ്കെടുത്ത് കഴിയുമ്പോൾ അവിടെ നമുക്ക് മനസ്സിനെ വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടോ വേദനിപ്പിക്കുക എന്നുള്ളതല്ല നമുക്ക് ഓഡിഷൻ എന്ന് പറയുമ്പോൾ അറിയാം നമുക്ക് നമ്മളിപ്പം നമ്മുടെ കടക്കൂട്ടമനുസരിച്ച് നമ്മൾ നന്നായിട്ടായിരിക്കും ചെയ്തിട്ടില്ലാകുക ചിലപ്പോൾ നമ്മൾ പടം തുടങ്ങുമ്പോഴത്തേക്കും അറിയാം ഒന്നും പെർഫോം ചെയ്യാത്ത ഒന്നും സിനിമയിൽ ആ സിനിമയിൽ ഉള്ളതായിട്ടൊക്കെ അറിയുമ്പോൾ നമുക്ക് തോന്നും നമ്മളെന്ത് നന്നായിട്ട് ചെയ്തതാണെന്നിട്ട് നമുക്ക് എന്താ അതിൻ്റെ ഒരു സെലക്ഷൻ കിട്ടാത്തത് എന്ന ചിന്തകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇല്ലാന്നുള്ളത് മാത്രമല്ല പലരും ഓഡിഷൻ്റെ ഭാഗമായിട്ട് മുമ്പ് ഈ രജിസ്റ്റർ ചെയ്യാൻ ഇത്രയും പൈസ കാര്യം ഞാനൊന്നും വാട്സാപ്പിൽ നിന്നാണല്ലോ പൈസ കൊടുത്തൊന്നും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല ഓഡിഷൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സിനിമയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ക്യാരക്ടറിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം മിക്ക പടങ്ങൾക്കും ഓഡിഷൻ വയ്ക്കുന്നുണ്ട് അവർ കണ്ട ആളിനെ അവർ അഭിനയിപ്പിച്ച് പ്രൂവ് ചെയ്യിച്ചില്ലെങ്കിൽ പോലും ആ ക്യാരക്ടറിനെ പറ്റിയാണെന്ന് നോക്കി തന്നെയാണ് ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത് പഴയതോലല്ല ഓഡിഷൻ രീതികളൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് നല്ല രീതിയിൽ ഇപ്പം സപ്പോർട്ട് ചെയ്തു ഒരു സീൻ ചെയ്യണമെങ്കിൽ അവർ നിന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൊണ്ട് ജയിക്കുക നമ്മൾ ഒറ്റയ്ക്ക് ഒരു സാധനം എടുത്ത് നിന്നിട്ട് ഇതൊന്ന് ചെയ്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പക്ഷെ അതിന് പേരെ മൂന്നാല് പേര് എന്നിട്ട് ഒരു കൗണ്ടർ ചെയ്ത് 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 തന്നു കഴിഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും നമുക്ക് എന്താണ് നമ്മൾ ആ ക്യാരക്ടറെ മനസ്സിലാക്കിയെന്നുള്ളത് നമുക്കത് മനസ്സിലായി ഇപ്പം അങ്ങനെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്താണ് ഈ സംഭവം ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഓരോന്നും ചെയ്യുന്നത് അല്ലാതെ ഒരു കൂട്ടം ആൾക്കാരെ വിളിച്ചിട്ട് സിനിമയിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ വിളിച്ചത് അതൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പം ഭയങ്കര കുറേ കൂടെയൊക്കെ സിസ്റ്റമാറ്റിക്കാണ് ഓഡീഷൻസ് എനിക്കങ്ങനെ വലിയ തിക്താനുഭവമൊന്നും അല്ല ഞാൻ ഓരോന്നും ഓരോ അനുഭവമായിട്ടാണ് എടുക്കുന്നത് അത് തിക്തമാണോ അല്ലെങ്കിൽ അത് മതമുള്ളതാണോ അങ്ങനെയൊന്നുമില്ല ഇതെല്ലാം നമ്മളൊരു കണക്ക് കൂട്ടലാണല്ലോ എല്ലാം ഈ പറഞ്ഞ ഒരു സ്ഥലയ്ക്ക് പോകുന്നു കിട്ടിയാൽ ഓക്കെ നല്ലത് ഇല്ലെങ്കിൽ വിഷമമൊന്നുമില്ല എന്താ ചിലപ്പോൾ ഞാൻ ചെയ്തിട്ട് ഞാൻ ഞാൻ ആശ്വസിക്കുന്ന എപ്പോഴും ഇപ്പം ഏത് കാര്യത്തിലായാലും ഞാൻ ചെയ്തത് ഒരാൾ ഒരാൾ എൻ്റെ ഹെഡിന് ഇഷ്ടമായില്ല അല്ലെങ്കിൽ അതേക്ക് ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് പുള്ളിക്ക് ഞാൻ ചെയ്ത് മനസ്സിലാവാത്തോണ്ടില്ല അത് എൻ്റെ കുഴപ്പമില്ല എന്ന് കരുതി ഞാൻ ആശ്വസിക്കും സ്വയം ഏ ഞാൻ ചെയ്തത് നല്ലതായിരുന്നു പക്ഷേ പുള്ളിക്ക് അത് മനസ്സിലായില്ല എന്ന് വിചാരിച്ചപ്പോ തീർന്നു അതൊരു ഭയങ്കര കോൺഫിഡൻസ് ലെവലാണ് ആണല്ലോ നമ്മൾ നമ്മൾ ശരിയാണ് പക്ഷേ ആ ശരി അംഗീകരിക്കാൻ മറ്റൊരാൾക്ക് പറ്റുന്നില്ല പുള്ളിക്ക് പറ്റുന്നില്ല അത് പുള്ളി ഉദ്ദേശിച്ച വേറെന്തോ ആണ് ഞാൻ ഉദ്ദേശിച്ച ഇതാണ് ും രണ്ടായിട്ട് തോട്ട് തന്നെയാണ് പോസിറ്റുള്ള തോട്ട് തന്നെയാണ് അല്ലെങ്കിൽ പിന്നെ ഒന്നിൽ പോയി രണ്ടെണ്ണത്തിൽ പോയി മൂന്നെണ്ണത്തിൽ പരാജയപ്പെടുമ്പോൾ ഒന്ന് നമുക്കിത് പറഞ്ഞിട്ടുള്ള കാര്യമല്ല തോന്നിപ്പോകും അത് വേണ്ട ഇത് ഞാൻ ചെയ്ത കറക്റ്റായിരുന്നു പുള്ളിക്കൊക്കെ കിട്ടിയില്ല അത്രേ ഉള്ളൂ എല്ലാ എല്ലാവരുടെയും ശരികൾ എല്ലാവർക്കും ശരിയാവണോ അത് ശരിയാണെന്നില്ല അത്രേ ഉള്ളൂ അത് തീർച്ചയായിട്ടും അങ്ങനെ എന്തായിരുന്നാലും നല്ല രീതിയിൽ ഇനിയും നിരവധി സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിലും നിരവധി പരസ്യങ്ങളിലൂടെ ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിലും നല്ലൊരു സ്ഥാനം നേടിയെടുക്കാൻ എല്ലാവിധ ആശംസകളും നേരുന്നു ഇനി നമുക്ക് വീണ്ടും കാണാം ഓക്കെ താങ്ക് യു